പ്രിയമിത്രങ്ങളെ, നിങ്ങൾ എനിക്ക് വാട്സാപ്പ് വഴി അയച്ചു തരുന്ന എല്ലാ ഓഡിയോയും ടെക്സ്റ്റിനും നന്ദി. ബൈബിൾ ആൻഡ് സയൻസ് നിങ്ങൾ ഒത്തിരി പേർക്ക് വളരെ താല്പര്യമുള്ളൊരു വിഷയമാണെന്ന് നിങ്ങൾ അറിയിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ബൈബിൾ ആൻഡ് സയൻസിനെ കുറിച്ച് പല വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് ശാസ്ത്രം ചില ദശാബ്ദങ്ങൾക്ക് മുൻപ് മാത്രം കണ്ടുപിടിച്ച ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഭൂമിയിൽ ജീവൻ സസ്റ്റെയിൻ ചെയ്യുവാൻ വേണ്ടി കറക്റ്റ് ടെമ്പറേച്ചർ, ലൈറ്റ്, വെള്ളത്തിൻ്റെ എമൗണ്ട്, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, അങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും പരസ്പരം വളരെയധികം സന്തുലിതമാണെന്നുള്ളത് ശാസ്ത്രലോകം ആധുനിക കാലത്താണ്, 20-ാം നൂറ്റാണ്ടിലാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. അതിന് അവർ ഒരു പേരും ഇട്ടിട്ടുണ്ട്. അതിന് സാധാരണ ആന്ത്രോപിക് പ്രിൻസിപ്പിൾ എന്നാണ് പറയുന്നത്. ആന്ത്രോപിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ത്രോപോസ്, മനുഷ്യൻ, മനുഷ്യന് ജീവിക്കുവാൻ വേണ്ടി എല്ലാ രീതിയിലും പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത രീതിയിലാണ് ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും. ആന്ത്രോപിക് പ്രിൻസിപ്പിളിൽ നിന്ന് ശാസ്ത്രലോകത്തിൽ വളരെയധികം അറിയപ്പെട്ട ഒരു ടൈറ്റിലാണ്. എന്നാൽ ബൈബിൾ ഈ കാര്യം 2600 വർഷം മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. ഈ ഭൂമിയെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ജീവന് വേണ്ടി എല്ലാ രീതിയിലും ബാലൻസ്ഡായിട്ടായ രീതിയിലാണ് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചെന്ന്. യെശയ്യാവ് 45:18 നാം വായിക്കുന്നത്, ആകാശത്തെ സൃഷ്ടിച്ച യഹോവ, യഹോവ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മറ്റൊരു പേരാ, ആകാശത്തെ സൃഷ്ടിച്ച ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു. ദൈവം യഹോവ തന്നെ ദൈവം, സൃഷ്ടാവ് തന്നെ ദൈവം. സൃഷ്ടാവ് ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി. ഒരു പ്ലാനിനനുസരിച്ചാണ് സൃഷ്ടി നടത്തിയതെന്ന് അതിൻ്റെ അർത്ഥം. അവിടുന്ന് അതിനെ ഉറപ്പിച്ചു. ഈ ചുമ്മാതെ ബുദ്ധിഹീനരായി ഡിബേറ്റ് ചെയ്യുന്ന ഒരാൾ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, ദൈവം ഭൂമിയെ ഉറപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഭൂമിക്ക് തൻ്റെ അച്ചുതണ്ടിൻ്റെ ചുറ്റിനും കറങ്ങാൻ സാധിക്കത്തില്ല. ഒന്നാമത് ഭൂമിക്ക് അച്ചുതണ്ടില്ലെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, അതൊരു സങ്കല്പം മാത്രമാണ്. രണ്ട്, ഭാഷയിൽ ഒരു വാക്ക് പല അർത്ഥത്തിൽ ഉപയോഗിക്കും. ഉറച്ചു നിൽക്കുന്ന ഒരാളോട് പറയുമ്പോൾ അനങ്ങരുത്, ആർമിയിലെ ജവാന്മാർ സ്റ്റാച്ചു പോലെ നിൽക്കുക എന്നുള്ള അർത്ഥമല്ല. ഉറച്ചു എന്നുള്ള വാക്കിന് പല അർത്ഥമുണ്ട്. അവിടുന്ന് ഭൂമിയെ ഉറപ്പിച്ചെന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്തെന്നാണ് അതിൻ്റെ അർത്ഥം.
വ്യർത്ഥമായിട്ടല്ല അവിടുന്ന് അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ അതിനെ നിർമ്മിച്ചത്. മനുഷ്യനും സസ്യാദികളും മൃഗങ്ങളും പാർക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് ഭൂമിയെ സൃഷ്ടിച്ചതെന്ന് 2600 വർഷങ്ങൾക്ക് മുൻപ് ബൈബിൾ പറയുന്നു. പാർപ്പിനായിട്ടാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് മനുഷ്യരെ, മൃഗങ്ങൾ, സസ്യാദികൾക്ക് വേണ്ടി എല്ലാ രീതിയിലും അനുകൂലമായ സാഹചര്യം ഈ ഭൂമിയിൽ ദൈവം ഉണ്ടാക്കി എന്ന് ഈ വാക്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഭൂമിയുടെ ഗ്രാവിറ്റി ഇന്നുള്ളതിനേക്കാൾ ഒരു 10% അധികമോ 10% കുറവായിരുന്നെങ്കിൽ ഇവിടെ ജീവൻ സംഭവമല്ലായിരുന്നു. സൂര്യനുമായിട്ടുള്ള ആവറേജ് ഡിസ്റ്റൻസ് 10% അധികമോ 10% കുറവായിരുന്നെങ്കിൽ ഭൂമിയിൽ ജീവൻ പോസിബിൾ അല്ലായിരുന്നു. ഇങ്ങനെയുള്ള ഒരു നൂറുകണക്കിനുള്ള ഘടകങ്ങൾ എക്സാക്ട്ലി മനുഷ്യജീവന് വേണ്ടി, മൃഗങ്ങളുടെ ജീവന് വേണ്ടി, സസ്യാദികൾക്ക് വേണ്ടി വളരെ സന്തുലിതമായിട്ടാണ് ഇരിക്കുന്നത്. ആ സന്തുലനത്തെക്കുറിച്ചാണ് സാധാരണ ആന്ത്രോപിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. മനുഷ്യൻ ആന്ത്രോപിക് പ്രിൻസിപ്പിൾ കണ്ടുപിടിച്ച 20-ാം നൂറ്റാണ്ടിലാണ്. ബൈബിൾ 2500 വർഷങ്ങൾക്ക് മുൻപ് തന്നെ പറയുന്നത് വ്യർത്ഥമായിട്ടല്ല അവിടുന്ന് അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ അതിനെ നിർമ്മിച്ചത്. പാർപ്പിന് നിർമ്മിച്ചതെന്ന് പറഞ്ഞാൽ പാർപ്പിന് എന്ത് വേണം ആ രീതിയിൽ നിർമ്മിച്ചു. അതുകൊണ്ട് ബൈബിൾ ആൻഡ് സയൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ ഓർപ്പിക്കട്ടെ, ഫിസിക്സ് അല്ലെ കെമിസ്ട്രി പോലുള്ള ഒരു സയൻസിൻ്റെ പുസ്തകമല്ല ബൈബിൾ. എന്നാൽ ദൈവവചനം ആയതുകൊണ്ട് ദൈവവചനം ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാലും അത് ആക്യുറേറ്റ് ആയിരിക്കും. ഇവിടെ മനുഷ്യൻ്റെ പാർപ്പിനെക്കുറിച്ച് സൃഷ്ടിച്ചു, പാർപ്പിനത്രേ സൃഷ്ടിച്ചതെന്ന് പറയുമ്പോൾ അല്ലെ നിർമ്മിച്ചതെന്ന് പറയുമ്പോൾ മനുഷ്യര്, മൃഗങ്ങൾ, സസ്യാദികൾ അവിടെ പാർക്കുവാൻ വേണ്ടിയുള്ള അനുകൂല സാഹചര്യമാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആ അനുകൂല സാഹചര്യം ഗ്രാവിറ്റേഷൻ, സൂര്യനുമായിട്ടുള്ള ആവറേജ് ഡിസ്റ്റൻസ്, അറ്റ്മോസ്ഫിയർ, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുടെ സന്തുലനത്തിൽ കൂടെയാണ്. അത് ശാസ്ത്രം കണ്ടുപിടിച്ചത് 20-ാം നൂറ്റാണ്ടിലാണ്. സോ ബൈബിൾ ഒരു ഫിസിക്സ് അല്ലെ കെമിസ്ട്രിയുടെ പാഠപുസ്തകം അല്ലെങ്കിലും ശാസ്ത്രീയ വിഷയങ്ങളിൽ ബൈബിൾ എന്ത് പറഞ്ഞാലും അത് വളരെ ആക്യുറേറ്റ് ആണ്. അതിനെക്കുറിച്ച് ദൈവവിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രത്യേക ഒരു കാര്യം അല്ലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറയട്ടെ. ഇത് നിരീശ്വരവാദികൾ നിങ്ങളോട് വന്ന് ചുമ്മാതെ വാദപ്രതിവാദം നടത്തുമ്പോൾ നിങ്ങൾ എടുക്കേണ്ട സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡ് ഇതാണ്: ശാസ്ത്രത്തിൽ സ്ഥാപിക്കപ്പെട്ട വസ്തുതയുമുണ്ട്, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളുമുണ്ട്. സിദ്ധാന്തങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി ഇല്ല, അതിങ്ങനെ മാറി മാറി വരും. സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുത പോലും ബൈബിളിൻ്റെ ഒരു പ്രസ്താവനയെയും തെറ്റ് എന്ന് സ്ഥാപിച്ചിട്ടില്ല.
ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കട്ടെ, സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്രവസ്തുത പോലും ബൈബിളിനെതിരെ സംസാരിച്ചിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവന പോലും സ്ഥാപിക്കപ്പെട്ട ശാസ്ത്രവസ്തുതയ്ക്കെതിരെ പോയിട്ടില്ല. ഏത് നിരീശ്വരവാദി നിങ്ങളോട് വന്ന് ആർഗ്യുമെൻ്റ് ചെയ്താലും നിങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യം, അത് സാറേ സ്ഥാപിക്കപ്പെട്ട ശാസ്ത്രവസ്തുതയാണോ അതോ ഒരു സിദ്ധാന്തം മാത്രമാണോ ആന്നോ? അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ഒരു 95-98% അവരുടെ ആർഗ്യുമെൻറ്റ്സ് അത് തെറ്റാണെന്നുള്ളത് തെളിയും. 1-2% ഏറ്റവും വിഷമമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ആ വിഷയത്തിൽ അറിയാവുന്നവരോട് ചോദിച്ചാൽ അതും ശരിയാകും. ഉദാഹരണം big bang theory. Big bang തിയറിയെ വലിയൊരു കിലുക്കനായിട്ട് ഉപയോഗിച്ച് നിരീശ്വരവാദികൾ ക്രിസ്ത്യാനികളുമായിട്ട് കഴിഞ്ഞ ഒരു 3-4 വർഷങ്ങളിൽ വലിയ വാദപ്രതിവാദം നടത്തി. ബിഗ് ബാങ് തിയറി ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചില്ല എന്ന് തെളിയിക്കുന്നു. അവിടാണ് ഈ ചോദ്യം ചോദിക്കേണ്ടത്, ബിഗ് ബാങ് ഒരു ഫാക്റ്റാണെന്നോ സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണോ തിയറിയാണോ? അതൊരു ഫാക്റ്റാണ്. അങ്ങനെ അവർ പറഞ്ഞ ഉടനെ ചോദിക്കേണ്ടത് ബിഗ് ബാങ്ങിൻ്റെ ഫുൾ പേര് അങ്ങനെയാണെങ്കിൽ ബിഗ് ബാങ് തിയറി എന്ന് എന്തുകൊണ്ടാണ്, ബിഗ് ബാങ് ലോ എന്ന് എന്തുകൊണ്ടല്ല? സോ അത് കുറച്ചൊരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യനിൽ വരുന്നതാണ്. അതിനും മറുപടിയുണ്ട് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. സ്ഥാപിക്കപ്പെട്ട ഒരു ശാസ്ത്ര വസ്തുതയും ബൈബിളിനെതിരെ പോയിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവനയും ശാസ്ത്ര വസ്തുതയ്ക്കെതിരെ പോയിട്ടില്ല. നേരെ മറിച്ച് ബൈബിളിലുള്ള പല പ്രസ്താവനകൾ ആ വിഷയങ്ങൾ ശാസ്ത്രലോകം കണ്ടുപിടിക്കുന്നതിന് 2500 തൊട്ട് 3500 വർഷങ്ങൾക്ക് മുൻപ് ബൈബിളിൽ ദൈവം എഴുതിച്ചു എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. മിത്രങ്ങളെ, ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. യുക്തിവാദികളോടും നിരീശ്വരവാദികളോടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവർ ബൈബിളിനെതിരെ പറയുന്നതൊന്നും വസ്തുതയല്ല, വെറും കിലുക്കന, ശബ്ദകോലാഹലമാണ്. ഒരു കിലുക്കൻ ഉപയോഗിച്ച് ഒരു കുട്ടി മറ്റ് കുട്ടികളെ ടീസ് ചെയ്യുന്നത് പോലെ ഇവർ ശബ്ദകോലാഹലം ഉണ്ടാക്കി ക്രിസ്ത്യാനികളെ ടീസ് ചെയ്യുന്നതന്നേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ശബ്ദകോലാഹലം മോസ്റ്റ്ലി അങ്ങ് സപ്രസ് ആകും എന്നും ഓർപ്പിക്കട്ടെ. ഇനി നിങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്, ദൈവവിശ്വാസികളോട്. ഈ നിരീശ്വരവാദികൾ ഇവരുടെ ഈ ശബ്ദകോലാഹലവും പ്രൊപ്പഗാൻഡ എല്ലാം വളരെയധികം ഷെയർ ചെയ്യുന്നുണ്ട്, പ്രൊപ്പഗാൻഡ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആളുകളുടെ ഇടയ്ക്ക് വലിയ ആശയക്കുഴപ്പമുണ്ട്. അവർ പറയുന്ന മുഴുവൻ നുണയാണ്. എന്നാലും കേൾക്കുന്നവർ ഒരു നുണ കോൺഫിഡൻസോടെ 100 പ്രാവശ്യം പറഞ്ഞാൽ അതൊരു വസ്തുതയായിട്ട് ആളുകൾ അംഗീകരിക്കുമെന്ന് ഹിറ്റ്ലറിൻ്റെ പ്രൊപ്പഗാൻഡ മിനിസ്റ്റർ ഗോയബിൾസ് പറഞ്ഞ അതാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു കാര്യം, ശാസ്ത്രത്തിലും ബൈബിൾ ആൻഡ് ആർക്കിയോളജിയിൽ അധിഷ്ഠിത വീഡിയോസ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ പുറകെ വളരെയധികം റിസർച്ചുണ്ട്. ചില വീഡിയോസിനൊക്കെ 2-3 ദിവസത്തെ ഗവേഷണം ചെയ്ത് കഴിയുമ്പോഴാണ് ഡാറ്റ മുഴുവൻ കളക്ട് ആകുന്നത്. അത് വളരെ ശ്രമമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ എൻകറേജ്മെൻറ്റ് വേണം. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അത്രയും ചെയ്താൽ മതി, ഒരു ലൈക്ക് തരണം. 2, ഈ ചാനലിലുള്ള ഒരു വീഡിയോ മിസ് ചെയ്യാൻ പാടില്ല. True Light, ഇതാണ് ശരിയായ വെളിച്ചം. True Light subscribe ചെയ്യണം. അതിന് ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണം. ഇപ്പോഴത്തെ പുതിയ പ്രോട്ടോക്കോളിനനുസരിച്ച് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം പോരാ, ബെൽ എന്നുള്ളൊരു ഐക്കൺ കാണാം, അത് പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ഓൾ എന്നും പറഞ്ഞ ഒരു ഐറ്റം കാണാം, അതുകൂടെ സെലക്ട് ചെയ്യണം. അത്രയും ചെയ്തെങ്കിലേ സബ്സ്ക്രൈബ് കംപ്ലീറ്റ് ആകത്തുള്ളൂ. ചെയ്യണമെന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു, നിങ്ങളെ അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.